ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് കമ്മ്യൂണിസ്റ്റ് പച്ച അല്ലെങ്കിൽ അയമു പച്ച എന്ന പേരിലുള്ള ഒരു കുറ്റിച്ചെടിയാണ്. ഇത് നമ്മുടെ വീട്ടുവളപ്പിലും വേലിക്കലുമൊക്കെ സുലഭമായി കാണുന്ന ഒരു കുറ്റിച്ചെടിയാണ്. സയൻസ് വികസിക്കാത്ത കാലത്ത് പച്ചമരുന്നുകളും നാട്ടുവൈദ്യങ്ങളുമെല്ലാം നിലനിന്നിരുന്ന കാലമുണ്ടായിരുന്നു. ആരോഗ്യത്തിനും രോഗത്തിനുമെല്ലാം മരുന്നായി പ്രവർത്തിച്ചിരുന്ന പല സസ്യങ്ങളും ഉണ്ടായിരുന്നു. നമ്മുടെ വഴിവക്കിലും വീട്ടുപരിസരങ്ങളിലുമൊക്കെ ഇപ്പോഴും ഇവയുണ്ട്. എന്നാൽ പലപ്പോഴും നമുക്കിവയുടെ ആരോഗ്യപരമായ ഗുണങ്ങളെക്കുറിച്ച് അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത്തരത്തിലുള്ള ഒരു സസ്യമാണ് അയമു പച്ച അഥവാ കമ്മ്യൂണിസ്റ്റ് പച്ച. ഇടത്തരം വലിപ്പത്തിൽ വളർന്നു നിൽക്കുന്ന ഇവ മുറിവുണ്ടായാൽ ഉപയോഗിക്കാറുണ്ട്. ഇവയുടെ ഇല പറിച്ചെടുത്ത് ഞെരടി അതിൻ്റെ നീരെടുത്ത് മുറിവുള്ളിടത്ത് വെച്ചാൽ മുറിവുണങ്ങുമെന്നായിരുന്നു വിശ്വാസവും യാഥാർത്ഥ്യവും. കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന ഈ പേര് വന്നതിന് പിറകിലും ഒരു കഥയുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല വളർച്ചാ ഘട്ടങ്ങളിൽ ഈ പാർട്ടിയുടെ അണികൾക്ക് നേരിടേണ്ടി വന്ന പീഡനങ്ങളും അതിലൂടെ ഉണ്ടാകുന്ന മുറിവുകളും ഈ ഇലയുടെ നീരിന്റെ സഹായത്താലാണ് അന്ന് ഉണക്കിയിരുന്നത്. അതുകൊണ്ടാണ് ഇതിന് കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് പേര് വന്നത് എന്നാണ് പറയുന്നത്. തീവ്രഗന്ധ എന്ന പേരും ഇതിനുണ്ട്. ഈ നാട്ടുചെടിക്ക് ആരോഗ്യപരമായ ഗുണങ്ങൾ ചില്ലറയല്ല. പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും രോഗങ്ങൾക്കും എല്ലാമുള്ള ഒരു മരുന്നാണ് ഈ കമ്മ്യൂണിസ്റ്റ് പച്ച. പണ്ടത്തെ കാലത്ത് ദേഹത്തെന്തെങ്കിലും മുറിവുണ്ടായാൽ പലപ്പോഴും വേലിക്കലേക്ക് ഓടും. കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന പേരിൽ അറിയപ്പെടുന്ന സസ്യത്തിൻ്റെ ഇല കയ്യിലിട്ട് ഞെരടി മുറിവിൽ ഇതിൻ്റെ നീര് പിഴിഞ്ഞൊഴിക്കും. മുറിവ് ഇതോടെ കരിയുമെന്നുള്ളതാണ് സത്യം. അതുതന്നെയാണ് ശാസ്ത്രവും. ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പച്ച നാട്ടിൻ പുറങ്ങളിൽ സുലഭമായി തന്നെ കാണാം.
ധാരാളം പോഷകങ്ങളാൽ സമ്പുഷ്ടമാണ് ഇത്. മുറിവുണക്കാൻ മാത്രമല്ല, മറ്റേറെ ആരോഗ്യപരമായ ഗുണങ്ങൾ ഒത്തിണങ്ങിയ ഒന്നുകൂടിയാണ് ഈ പ്രത്യേക സസ്യം. കാൽസ്യം, മാംഗനീസ്, ടാനിനുകൾ, ഫ്ലേവനോയിഡുകൾ, ഫൈറ്റിക് ആസിഡ്, അയൺ, സപ്പോനിയൻസ് എന്നിവയെല്ലാം ഇതിൽ ഏറെ അടങ്ങിയിട്ടുണ്ട്. കിഡ്നിയുടെ ആരോഗ്യത്തിനും വയറിന്റെ ആരോഗ്യത്തിനും അത്യുത്തമമാണ് ഇതിന്റെ ഇലകൾ. ഇത് കിഡ്നിയിലെ ടോക്സിനുകൾ നീക്കുന്നു. മൂത്രവിസർജനത്തിനും അണുബാധകൾക്കുമെല്ലാം ഗുണം ചെയ്യുന്ന ഒന്നാണ് കമ്മ്യൂണിസ്റ്റ് പച്ച. ഇത് വയറ്റിലെ ആസിഡ് തോത് ആൽക്കലൈനാക്കി പി എച്ച് തോത് നിലനിർത്തും. ഇതുകൊണ്ട് തന്നെ അൾസർ പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പ്രതിവിധി കൂടിയാണ് ഇത്. അൾസറിന് പരിഹാരമായി ഉപയോഗിക്കാവുന്ന ഒന്നാണ് കമ്മ്യൂണിസ്റ്റ് പച്ചയിട്ട് തിളപ്പിച്ച വെള്ളം. ആന്റിസെപ്റ്റിക് ഗുണങ്ങളാണ് ഇതിനെ മുറിവിനുള്ള മരുന്നായി ഉപയോഗിക്കാൻ കാരണമാകുന്നത്.
കടലാവണക്കിന്റെ പശയും കമ്യൂണിസ്റ്റ് പച്ചയും ചേർത്തരച്ച് പുരട്ടിയാൽ ഒരു രാത്രിയിൽ തന്നെ മുറിവുണങ്ങും. ഇതുപോലെ ശരീരവേദനകൾ മാറാനും ഏറെ സഹായിക്കുന്ന ഒന്നാണ് ഇത്. നടുവേദന പോലെ പലരെയും അലട്ടുന്ന പല വേദനകൾക്കുമുള്ള പരിഹാരമാണ് ഇത്. ഇത് അരച്ചിടാം. ഇതിന്റെ നീര് പുരട്ടാം. പലരെയും അലട്ടുന്ന പ്രശ്നമാണ് രക്തത്തിൽ യൂറിക് ആസിഡ് അളവ് ഉയരുന്നത്. ഇത് കാലിൽ നീരുവരുന്ന ഗൗട്ട് പോലുള്ള രോഗങ്ങൾക്ക് കാരണമാകുകയും ചെയ്യുന്നു. ഇതിനുള്ള പ്രതിവിധിയാണ് അമുപച്ച എന്ന ഈ ചെടി. ഇതിന്റെ വെള്ളം കുടിക്കുന്നതും ഇത് അരച്ചു വീക്കമുള്ളിടത്ത് വയ്ക്കുന്നതുമെല്ലാം ഏറെ നല്ലതാണ്. രക്തത്തിലെ യൂറിക് ആസിഡ് കുറയ്ക്കാന് ഇതിന്റെ ഇലകളിട്ട് തിളപ്പിച്ച വെള്ളത്തിന് സാധിക്കും. ഇതു കാരണം ശരീരത്തിലുണ്ടാകുന്ന നീര് പോലുള്ള പ്രശ്നങ്ങൾക്കും ഇത് നല്ലൊരു പരിഹാരമാണ്.